ഇപ്പൊ ഞെട്ടിക്കലാണ് ട്രെൻഡ്.
അതാരാ ഈ ട്രെൻഡ് കൊണ്ടുവന്നേ?
ഏതോ ഒരു ബിരിയാണി വിളമ്പണ ചങ്ങായി.
ഇത് ബിരിയാണി കട അല്ല, ഇത് ഷോപ്പാണ്.
ബാ, നമുക്ക് ഞെട്ടിക്കൽ പാർട്ടി വെയർ കാണിക്കാം.
ഞാൻ കുറച്ചും കൂടി കിടന്നുറങ്ങുന്നത്.
എന്നാ ഉറങ്ങിക്കോ. ഇജ്ജ് ഉറങ്ങൂല, ഞാൻ ഉറക്കൂല, ഞാൻ ഞെട്ടിക്കും. ഇപ്പൊ ഇൻസ്റ്റ റീൽസ് ഒക്കെ തുറന്ന ഫുള്ള് ഞെട്ടിക്കലാണ്.
ബസ്സൊക്കെ പോയിക്കാ.
ഞെട്ടിക്കണ്ടെങ്കിൽ വന്ന് ഡ്രസ്സിന്റെ വീഡിയോ ചെയ്തോ. ഇതാ കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോ, അപ്പൊ ഞാൻ ഞെട്ടിക്കൂല. ഗൈസ്, നമ്മൾ കാണിക്കാൻ പോകുന്നു ഞെട്ടിക്കൽ പാർട്ടി വെയർ. വേമ്പാ. അതായത് എല്ലാവരും ലോങ് പാർട്ടി വെയർ കാണിച്ച് കാണിച്ച് ഇപ്പൊ ഷോർട്ട് പാർട്ടി വെയർ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്.
ഞെട്ടി, ഒന്ന് ഞെട്ടിച്ചേ, ഒന്ന് ഞെട്ടിച്ചേ.
ഏ ഏ അത് വേണ്ട, അപ്പൊ പൊട്ടിക്കലാവും. എനിക്ക് പൊട്ടിക്കലിന് താല്പര്യമില്ല, ഞെട്ടിക്കാനേ താല്പര്യമുള്ളൂ. ബാ, അത് തലക്കറിയാന്നല്ലേ. ഇവിടെ വന്നാ എന്റെ കുട്ടീനെ ഞാൻ ഇനി പേടിപ്പിച്ചില്ല. അങ്ങോട്ട് ബാ. ഇവിടെ. നമുക്കേ ഷോർട്ട് കാണിക്കണം കേട്ടോ. Short party wear. Okay, short ബാ,
Short. അപ്പൊ ഗൈസ്, ഇതാണ് എല്ലാരും ചോദിച്ച പാർട്ടി വെയർ, അതായത് ഷോർട്ട് വെയർ.
ഷോർട്ട് കേട്ടോ. നമ്മൾ ലോങ്ങിൽ ഇപ്പൊ അമ്പത്തിരണ്ട്, അമ്പത്, നാപ്പത്തേഴ് ലെങ്തിലൊക്കെയാണ് ടോപ്പ് ലെങ്ത് കാണിക്കുന്നത്.
എല്ലാരും പരാതിയാണ് ഷോർട്ട് ഇറങ്ങില്ല പറഞ്ഞു.
ഇപ്പൊ വൺ ഓഫ് the trending ആണ് ഇതാ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റിൽ ഇങ്ങനെ വർക്ക് വരുന്നത് കേട്ടോ.
യെസ് യെസ്
കാരണം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുള്ളതാണ് ഹാൻഡ് വർക്ക്. നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്ന പാറ്റേൺ ആട്ടോ.
ഫുൾ ഹാൻഡ്. യെസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
കണ്ടല്ലോ? യെസ്, നല്ല അടിപൊളി ഉപ്പട സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന വിത്ത് ലൈനിങ് ആണ്.
കൈ കൈയൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ വരുന്നത്.
സ്ലീവിൽ സ്ലീവിൽ നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നത്.
ഓക്കെ, യെസ്.
ടോപ്പിന്റെ ലെങ്ത് വരുന്നത് പാന്റ്
പിന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പാന്റ് ആണ്. പാന്റിൽ ഫുള്ള് വർക്ക് കേട്ടോ. മേലും താഴത്തൊക്കെ കംപ്ലീറ്റ് ജെർക്കൻ ഹാൻഡ് വർക്ക് തന്നെയാണ്.
പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിൽ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി മൂന്ന്, പാന്റിന്റെ ലെങ്ത് വരുന്നത് നാല്പതുമാണ്. ഇതിൽ ഫോർ കളേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു കളേഴ്സ് ഷോപ്പിൽ നിന്ന് പോയതാട്ടോ.
സോൾഡൗട്ടായാ.
ആ, സോൾഡ് ഔട്ടായി. അപ്പൊ ഞാനിത് അടുത്ത
അതായത് ഇങ്ങനത്തെ ഹെവി ഹാൻഡ് വർക്ക് പീസുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ വരുള്ളൂ, ഏകദേശം മൂന്ന് നാല് സെറ്റ്.
ഷോളിന്റെ ലെങ്ത്
സോ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും.
ഇതില് ഒരു സൈഡിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ കേട്ടോ ഷോളിന്.
ആ അതായത് ഈ ടു സൈഡ് ബോർഡറിൽ ഹാൻഡ് വർക്ക് ഹെവി ആയിട്ടുണ്ടാവും, വൺ സൈഡ് പ്ലെയിൻ ആയിരിക്കും, ബാക്കി സ്കാൽപ്പ് വർക്ക് കേട്ടോ.
ഇതാണ് അതിന്റെ
ജോർജറ്റ് ആണ് ഷോളിന്റെ ഫാബ്രിക് വരുന്നത്.
ഇതാണ് പാന്റ്.
ജോർജറ്റ് മീൻസ് സാധാ ജോർജറ്റ് അല്ല, ഹെവി പാർട്ടി വെയറിന് യൂസ് ചെയ്യുന്ന പ്യുവർ ജോർജറ്റ് തന്നെയാണ് കേട്ടോ.
ഇത് റാണി പിങ്ക് അല്ലേ കളറ്?
യെസ്, റാണി പിങ്ക് ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ് ആണ് കേട്ടോ.
യെസ്, ഓക്കെ,
ഓക്കെ, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ്. ആൻഡ് ജുബിറ്റ യെല്ലോ ആണ് പക്ഷെ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഓക്കെ,
യെസ്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു green, ഇതാണ് pant.
it's A mehndi green അല്ലേ, Dark mehndi green കേട്ടോ.
Yes, mehndi.
ഇതും നല്ല ട്രെൻഡിങ്ങിലുള്ള ഒരു കളർ തന്നെയാണ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ മൂന്ന് കളേഴ്സ് ആണ് ഇപ്പൊ റെഡി സ്റ്റോക്ക് ഉള്ളത്. വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. എത്രയും പെട്ടെന്ന് താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ.